നമ്മുടെ നാട്ടിലെ താജ്മഹൽ പോലെ ലോകപ്രശസ്തമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ്, ലോകാത്ഭുതങ്ങളൊന്നായിട്ട് വാഴ്ത്തപ്പെടുന്ന നിർമ്മിതിയാണ് ഫ്രാൻസിലെ പാരീസിലുള്ള ഈഫൽ ടവർ എന്ന് പറയുന്നത്. ഈ ഈഫൽ ടവർ സ്ക്രാപ്പ് എടുക്കുന്ന ആൾക്കാർക്ക് തുരുമ്പ് വിലയ്ക്ക് മറിച്ചു വിൽക്കാൻ നോക്കിയ ഒരു സ്കാമറെ പറ്റി നിങ്ങൾക്കറിയോ? തൊണ്ണൂറിൽ ആസ്ട്രിയൻ ഹംഗറിയിൽ ജനിച്ച Victor lustig എന്ന് പറഞ്ഞ വ്യക്തിയാണ് താരം. അദ്ദേഹം ചെറുപ്പം മുതലേ സ്മാർട്ടായിട്ടുള്ളൊരു കിഡായിരുന്നു. പക്ഷെ ആൾക്കാരെ പലതും പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. അതിൽ നിന്നാണ് ചെറുപ്പം തന്നെ പറയും, ഞാൻ ഇവിടുത്തെ മേയറിന്റെ മകനാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാരുടെ ഇടയിലൂടെ വലിയ ആളായിട്ട് നടക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു നമ്മുടെ ഈ Victor lustig എന്ന് പറയുന്ന ആളെ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സ്കാം നടക്കുന്നത് അദ്ദേഹം ഒരു ടീനേജ് ഒക്കെ ആയിരിക്കുന്ന സമയത്ത് അറ്റ്ലാന്റിക് ഓഷ്യനിൽ ഒരുപാട് ആഡംബര കപ്പലുകളുണ്ട്, ആഡംബര നൗകകളുണ്ട്. അതിൽ വന്നിരിക്കുന്ന ഒബ്വിയസ്ലി ലക്ഷറിയസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഫസ്റ്റ് സ്കാം സ്റ്റാർട്ട് ചെയ്തത്. ചെറുപ്പം മുതൽ അദ്ദേഹം ഒരു റോബിൻഹുഡ് പോലെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പണക്കാരനായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്നും അല്ലെങ്കിൽ പണക്കാരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്നും ഫണ്ട് അടിച്ച് മാറ്റിയിട്ട് പാവങ്ങൾക്ക് കൊടുക്കുന്ന ഒരാളാവാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളായിരുന്നു. അങ്ങനെ വലിയ വലിയ ആഡംബര നൗകകളിൽ പാർട്ടിങ്ങിന് വന്നിട്ടുള്ള വലിയ വലിയ പണക്കാരുടെ അടുത്ത് ചെന്നിട്ട് ഇദ്ദേഹം പറയും, ഞാനൊരു ഇൻവെസ്റ്ററിനെ തേടുകയാണ്, ഞാൻ ന്യൂയോർക്കിലെ വലിയൊരു മ്യൂസിക്കൽ ഫെസ്റ്റ് നടത്തുന്നുണ്ട്, ഒരു കൺസേർട്ട് നടത്തുന്നുണ്ട്, അതെനിക്ക് ഫണ്ട് ഇടാൻ താല്പര്യമുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കും. അവർ ഇൻവെസ്റ്റ് ചെയ്യും, ആ ഫണ്ട് കൊണ്ട് ഇയാൾ മുങ്ങും. എക്സാക്ട്ലി അങ്ങനെ ഒരു മ്യൂസിക്കൽ കൺസേർട്ട് നടക്കുന്നില്ലായിരിക്കും എന്നുള്ളതാണ്. So that was his first scam. അദ്ദേഹത്തിന്റെ സ്കാമുകൾ മറ്റൊന്ന് പിന്നീട് നടന്ന അമേരിക്കയിലായിരുന്നു. റുമനോവ് ബോക്സ് എന്ന് പറഞ്ഞിട്ട് മഹാഗണി കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ബോക്സ് എടുക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇദ്ദേഹം പറയും, പൈസ വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ ഒരു ആറ് മണിക്കൂർ കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് വേറൊരു പൈസ ഈ ബോക്സ് തരും എന്ന് പറയും. Actually it was kind of a magic trick. അദ്ദേഹത്തിന് മാജിക് അല്പസ്വല്പം വശമുണ്ടായിരുന്നു. അദ്ദേഹം നല്ലൊരു സ്ലൈറ്റ് ഓഫ് ഹാൻഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, സിമ്പിൾ ആയിട്ട് ആൾക്കാരെ പറ്റിച്ചിട്ട് ഈ ബോക്സ് സെല് ചെയ്യാൻ പറ്റി. ഈ ബോക്സ് വിറ്റിട്ട് ഇവൻ ദോ ബാങ്കിലേക്ക് ഈ ബോക്സ് കൊണ്ട് ചെന്നിട്ട് അത് കാണിച്ചു കൊടുക്കാനുള്ള ധൈര്യം അദ്ദേഹം കാണിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതൊരു മാജിക് ട്രിക്ക് പോലത്തെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. പതി പതി പോലീസൊക്കെ അദ്ദേഹത്തിന്റെ ബാക്കിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിന് അമേരിക്കയിൽ നിന്ന് തിരിച്ച് വീണ്ടും ഫ്രാൻസിലേക്ക് ചെല്ലുകയാണ്. ഞാൻ ഫ്രാൻസിൽ ചെന്നപ്പം ഒരു ന്യൂസ് വായിക്കാനിടയായി. ആ ന്യൂസ് ഇങ്ങനെയായിരുന്നു: ഈഫൽ ടവറിൽ ഒരുപാട് തുരുമ്പ് വന്നിട്ടുണ്ട്, സോ അത് വൃത്തിയാക്കാനായിട്ട് ആളെ അന്വേഷിക്കുന്നുണ്ട് എന്നതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ വേൾഡ് വാറിന് ശേഷം ഈഫൽ ടവറിന് സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളെ പറ്റി പറയുന്ന ഒരു ന്യൂസ് ആയിരുന്നു ഇത്. ഇത് അദ്ദേഹത്തിന് മനസ്സിൽ പുതിയൊരു സ്കാമിനുള്ള ഐഡിയ ഉണ്ടാക്കി. അദ്ദേഹം ഈഫൽ ടവർ വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ സമീപിക്കുക, ചുമ്മാ അതങ്ങ് പോവുകയല്ല ചെയ്തേ. അദ്ദേഹം ഫസ്റ്റ് ഗവൺമെന്റ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പോലെ ഡ്രസ്സ് ചെയ്തു, അതിനുള്ള പേപ്പേഴ്സ് ഒക്കെ പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ട് പറഞ്ഞ് ഉണ്ടാക്കിപ്പിച്ചിട്ട് മോർ ഓവർ that അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചിരുന്ന deputy director general of military of post and ടെലിഗ്രാഫിന്റെ അംഗമാണ് താനെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആൾക്കാരെ കാണുകയാണ്. ഈ ഈഫൽ ടവർ പഴയതായി, ഇത് സ്ക്രാപ്പ് വിലയ്ക്ക് മറിച്ച് വിൽക്കുന്നുണ്ട്, പക്ഷെ ഇത് ആരോടും പറയരുത് രഹസ്യമാണ്, കാരണം ആൾക്കാർ അറിഞ്ഞ പ്രശ്നം ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട് ഒരുപാട് വലിയ അളവിൽ സ്ക്രാപ്പ് എടുക്കുന്ന ആൾക്കാർ ഇദ്ദേഹം പോയിട്ട് മീറ്റ് ചെയ്യുകയാണ്. അദ്ദേഹം വെൽ പ്ലാൻഡ് ആയിരുന്നു. അങ്ങനെ ആൻഡ്രൂ പൊഷൻ എന്ന് പറഞ്ഞുള്ള ഒരാളുടെ അടുത്ത് ഇദ്ദേഹം ഡീൽ ഉറപ്പിക്കുകയാണ്. ഏകദേശം സെവൻറ്റി കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുപതിനായിരം ഡോളേഴ്സ് ആണ് ഈഫൽ ടവർ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അടിച്ചു മാറ്റിയത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കുക, അത് എത്ര വലിയ എമൗണ്ട് ആണ് അന്നത്തെ കാലഘട്ടത്തിലെന്ന്. അതുപോലെ അദ്ദേഹം തന്നെ സ്കാം നടന്ന ആൾക്കാരെ പറ്റിയിട്ട് വളരെ വ്യക്തമായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ ആൻഡ്രൂ പൊഷൻ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം സമൂഹത്തിൽ എന്തോ വലിയ ആളാണെന്നുള്ള രീതിക്കാണ് നടക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ പറ്റിക്കപ്പെട്ട കാര്യം ഒരിക്കലും തുറന്നു പറയാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അതിനുശേഷം അദ്ദേഹം ഓസ്ട്രിയയിലേക്ക് പറന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇദ്ദേഹത്തിനൊരു പ്രശ്നമുണ്ട്. ഇദ്ദേഹം കോൺഫിഡന്റ് അല്ല, ഓവർ കോൺഫിഡന്റ് ആയിരുന്നു.
കാരണം അദ്ദേഹം വീണ്ടും ആദ്യ സ്കാം നടന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അതേ സ്കാം അതേപോലെ വീണ്ടും പുൾ ഓഫ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇത്തവണ ആസ്ട്രേലിയയിൽ പോയിട്ട് തിരിച്ചു വന്ന അദ്ദേഹം വീണ്ടും മറ്റൊരു സ്ക്രാപ്പ് ഡീലറെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ ഈഫൽ ടവർ നോക്കാൻ പറ്റുന്നില്ല, സോ മറിച്ച് വിൽക്കാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്തിടാം, ആൾക്കാരുടെ അടുത്ത് പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരാളെ പറ്റി. അദ്ദേഹം രണ്ടാമത് വിറ്റ ആളെന്ന് പറയുന്നത് അല്ലെങ്കിൽ രണ്ടാമത് സ്കാമിന് ഉദ്ദേശിച്ച ആളെന്ന് പറയുന്നത് ഫസ്റ്റ് ആളെ പോലെ ആയിരുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തു, നേരെ പോയി പോലീസിൽ പരാതിപ്പെടുകയും പിന്നീട് പോലീസ് ഇദ്ദേഹത്തിന്റെ പിന്നാലെ പോവുകയും ചെയ്തു എന്നുള്ളതാണ്. വേൾഡ് വാറിന് ശേഷം ഇവരുടെ സെക്യൂരിറ്റി സിസ്റ്റം ഭയങ്കര മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തപ്പോൾ നമ്മളുടെ ലെസ്റ്റിഗിന് നൈസായിട്ട് ഫ്രാൻസിൽ നിന്ന് അമേരിക്കയിലേക്ക് രക്ഷപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ സ്കാമറായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ഈ ഒരു scamming പരമ്പര ഇവിടെയൊന്നുമല്ല നേരുന്നത്. പിന്നെയും ഒരുപാട് അമേരിക്കയിൽ പോയിട്ടൊക്കെ ഒരുപാട് ഒരുപാട് സ്കാമുകൾ അദ്ദേഹം നടത്തി. ഒരുപാട് ഒരുപാട് തവണ പോലീസ് അദ്ദേഹത്തിന് പിന്നാലെ കൂടി. അവസാനം അദ്ദേഹം സ്നേഹിച്ചിരുന്ന അല്ലെങ്കിൽ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നൊരു പെൺകുട്ടി വഴിയാണ് ഈ പോലീസ് അല്ലെങ്കിൽ അവര് ആ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് ഇദ്ദേഹം സ്കാം ചെയ്യാൻ ഉദ്ദേശിച്ച ഒരാളുടെ ലവറായിരുന്നു. സോ അങ്ങനെ ഒരു പ്രശ്നം കാരണം ഇവർ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടാണ് ഇദ്ദേഹം പിടിക്കപ്പെടുന്നത്. അങ്ങനെ ലാസ്റ്റ് രസകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. ഇതാണ് ഈഫൽ ടവർ രണ്ട് തവണ സെല് ചെയ്യാൻ ശ്രമിച്ച ആളുടെ സ്റ്റോറി എന്ന് പറയുന്നത്. So hope you like that guys. Thank you.